എക്സിറ്റ് പോളുകൾ എക്സാക്റ്റ് പോളുകൾ അല്ലെന്ന് കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥി ജയരാജൻ. ഇത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് ഓഹരി കമ്പോളത്തിലെ പോലെ വിജയസാധ്യതകൾ പ്രവചിക്കുന്നത്. ധർമ്മടവും തളിപ്പറമ്പും മട്ടന്നൂരും നല്ല ലീഡ് ലഭിക്കുമെന്നും കണ്ണൂരും അഴീക്കോടും LDF lead വർദ്ധിക്കുമെന്നും UDF ശക്തി കേന്ദ്രങ്ങളായ പേരാവൂർ, ഇരിക്കൂർ മണ്ഡലങ്ങളിൽ UDFന് ലീഡ് കുറയുമെന്നും ജയരാജൻ പറഞ്ഞു.
ആവർത്തിക്കും, ഇന്ത്യ വിജയിക്കുകയും ചെയ്യും.
കണ്ണൂർ എക്സിറ്റ് പോളുകളെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, എക്സിറ്റ് പോള് 2021-ലും വന്നതാണ്.
ശ്രദ്ധിക്കുക, ആറോ ടേബിളിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള വീഡിയോഗ്രാഫർമാർ എത്രയും പെട്ടെന്ന് ആറോ ടേബിളിന് മുമ്പാകെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
2021-ലെ എക്സിറ്റ് പോളിൽ ഇന്നിപ്പോൾ മന്ത്രിമാരായിട്ടുള്ള 6 പേരെങ്കിലും തോറ്റിരിക്കണം.
ശ്രദ്ധിക്കുക, ആറോ ടേബിളിന് മുമ്പാകെ നിയോഗിക്കപ്പെട്ട വീഡിയോഗ്രാഫർമാർ എത്രയും പെട്ടെന്ന് ആറോ ടേബിളിന് മുമ്പാകെ ഹാജരാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പക്ഷെ അവർ ജയിച്ചു, അവർ മന്ത്രിമാരായി. അപ്പൊ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് എക്സാക്ട് പോളല്ല, മാത്രമല്ല അത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രവചനമാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഓഹരി കമ്പോളത്തിലെ അതിഭയാനകമായ കയറ്റം കയറിയത്. അപ്പോൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള എക്സിറ്റ് പോള് എക്സാക്ട് പോളല്ല, അത് കോർപ്പറേറ്റ് സ്പോൺസേഡ് പോളാണ്.
ശ്രദ്ധിക്കുക, കൗണ്ടിംഗ് ഏജന്റുമാരായി നിയോഗിക്കപ്പെട്ട ആളുകൾ കൃത്യം 7:45-ന് മുമ്പായി കൗണ്ടിംഗ്
ഭൂരിപക്ഷം പ്രവചിക്കാൻ പറ്റുമോ?
ഭൂരിപക്ഷം ജനങ്ങൾ തീരുമാനിക്കുന്നതാണ്.
ഹാളിൽ പ്രവേശിക്കേണ്ടതാണ്.
മണ്ഡലങ്ങളിൽ നല്ലതുപോലെ ലീഡുണ്ടാവും.
നിയോഗിക്കപ്പെട്ട മുഴുവൻ ആളുകളും 7:45-ന് മുമ്പായി കൗണ്ടിംഗ് ഹാളിൽ പ്രവേശിക്കണമെന്ന് അറിയിക്കുന്നു.
അതിനേക്കാൾ അപ്പുറം UDFന്റെ ലീഡ് ഗണ്യമായി കുറയും.
അതായത് അഴീക്കോടും കണ്ണൂരും ലീഡ് പ്രതീക്ഷിക്കുന്നുണ്ട് നല്ലത്.
അല്ല, ധർമ്മടവും മട്ടന്നൂരിൽ തളിപ്പറമ്പിൽ ലീഡുണ്ടാവും. കണ്ണൂരും അഴീക്കോടും ഒപ്പത്തിനൊപ്പം ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം UDFന്റെ ശക്തി കേന്ദ്രങ്ങളായി ഇരിക്കൂറും പേരാവൂറും അവരെ ലീഡ് കുറയുകയും ചെയ്യും.
News desk, Youtalk.